അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതിൻ്റെ മുഖ്യ ലക്ഷ്യം അവനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇബാദത്തുകൾ ശരിയാവണമെങ്കിൽ അതിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ എന്നിവ കൃത്യമായി നിർവഹിച്ചെങ്കിൽ മാത്രമേ അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരമെന്നതും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഞ്ച് വഖത്ത് ഫർള് നിസ്കാരങ്ങളെന്നതും നമുക്കറിയാം. അതിൻ്റെ ഫർളുകളും ഷർത്തുകളും പാലിക്കുന്നതോടൊപ്പം തന്നെ അത് ബാത്തിലാവാതിരിക്കാനുള്ള കാരണങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. niskaram ബാത്തിലാകുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൂന്ന് അനക്കങ്ങൾ, മൂന്ന് ചലനങ്ങൾ തുടരെ ഉണ്ടാവുക എന്നുള്ളത്. ഈ മൂന്ന് അനക്കങ്ങൾ നിസ്കാരത്തിൽ പെട്ടതാവട്ടെ, നിസ്കാരത്തിൽ പെടാത്തതാവട്ടെ, നിസ്കാരത്തിൽ പെട്ടതും നിസ്കാരത്തിൽ പെടാത്തതും കൂടി മൂന്നെണ്ണമായാലും niskaram ബാത്തിലാകുമെന്നാണ് പ്രഗത്ഭരായ ഇമാമുമാർ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത് ഏത് രീതിയിലൊക്കെയാണ് ഈ മൂന്ന് അനക്കങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വരുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പ്രധാനമായും ഞാൻ പറഞ്ഞു വരുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ കൈ ഇർസാൽ ചെയ്യുമ്പോൾ, താഴ്ത്തിയിടുമ്പോൾ അറിയാതെ നമ്മുടെ കൈകൾ അനങ്ങാറുണ്ട്, ആടാറുണ്ട്. പഴയ ക്ലോക്കിൻ്റെ പെൻഡുലം ആടുന്നത് പോലെ നമ്മുടെ കൈകൾ പലപ്പോഴും പലരുടെയും കൈകളിങ്ങനെ അശ്രദ്ധമായി ചലിക്കാറുണ്ട്. അത് niskaram ബാത്തിലാകാനുള്ള കാരണങ്ങളിൽ പെട്ടുപോകും. അതുപോലെ നമ്മൾ ഇസ്തിരിയിട്ട് ചുളിവൊക്കെ നിവർത്തി നിസ്കരിക്കുകയായിരിക്കും പലരും. നിസ്കാരക്കുപ്പായം സ്ത്രീകൾ അതിട്ടിട്ടാണല്ലോ നിസ്കരിക്കുക. അപ്പോൾ സുജൂദിലേക്ക് പോകുമ്പോൾ ഒരു അയവ് കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് വസ്ത്രം ശരിയാകാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ചിലരൊക്കെ രണ്ട് കൈ കൊണ്ട് ആ ഡ്രസ്സിങ് വലിക്കാറുണ്ട്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സുജൂദിലേക്ക് പോകുമ്പോഴുള്ള ശരീരത്തിൻ്റെ ചലനം നിസ്കാരത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഈ രണ്ട് കൈ കൊണ്ട്, വിരലുകൾ കൊണ്ട് നമ്മുടെ ആ നിസ്കാരക്കുപ്പായം, സ്ത്രീകളുടെ നിസ്കാരക്കുപ്പായം മുകളിലേക്ക് കുറച്ചിങ്ങോട്ട് വലിക്കുന്നത് നിസ്കാരത്തിൽ പെടാത്ത ചലനമാണ്. അപ്പോൾ നിസ്കാരത്തിൽ പെട്ട ചലനവും പെടാത്ത ചലനവും പാടെ ഒരുമിച്ച് വന്ന് niskaram ബാത്തിലാവാനുള്ള സാധ്യത തുലോം കൂടുതലാണ്. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അതിൽ നിന്ന് മറികടക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പ് ആ നിസ്കാര കുപ്പായം മുകളിലേക്ക് കുറച്ച് ഇങ്ങോട്ട് കയറ്റുകയും ആ ചലനം കഴിഞ്ഞതിന് ശേഷം സുജൂദിലേക്ക് സെപ്പറേറ്റ് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇതുപോലെയാണ് പുരുഷന്മാർ നിസ്കരിക്കുമ്പോൾ അവർ തുണി അല്പം ഒരു കയറ്റുന്ന സ്വഭാവമുണ്ട് സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദുമാരൊക്കെ കന്തൂറ ഇട്ടാണ് ഇപ്പോൾ നിസ്കരിക്കുന്നത്. അപ്പോൾ കന്തൂറ ഈ നിസ്കാരക്കുപ്പായത്തേക്കാൾ കൂടുതൽ ടൈറ്റായൊക്കെ നിൽക്കുമ്പോൾ സുജൂദിലേക്ക് പോകാൻ വളരെ പ്രയാസം തന്നെയായിരിക്കും. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സുജൂദിലേക്ക് പോകുമ്പോൾ ആ പോകുന്ന സമയത്ത് തന്നെ രണ്ട് കൈവിരലുകളെ കൊണ്ട് രണ്ട് കൈകൾ ഉപയോഗിച്ച് അതല്പം കയറ്റി പിടിക്കുന്നൊരു പ്രവണത കണ്ടുവരുന്നു. അത് നിസ്കാരത്തിൻ്റെ ചലനത്തോടൊപ്പമാകുമ്പോൾ പ്രയാസമാണ്, നിസ്കാരത്തിൽ ബുത്തിലാന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കൂടാതെ കഴിയാത്തവർ എന്താണ് ചെയ്യേണ്ടത്? സുജൂദിലേക്ക് പോകുന്ന അളക്കം സംഭവിക്കുന്നതിന് മുമ്പ് അത് കയറ്റിപ്പിടിച്ച് അതിന് റെഡിയാവുകയും ആ ചലനം കഴിഞ്ഞതിന് ശേഷം പിന്നീട് സുജൂദിലേക്ക് അതിൻ്റെ സെപ്പറേറ്റ് ചലനങ്ങളുമായി പോവുകയും ചെയ്താൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ niskaram ചോർന്നു പോകും. നഅൂദു ബില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.